ഈ കുറച്ചിൽ മലനാട് സഹിക്കില്ല ആ മരമട്ടിയും ഒരു വായാടിയും കാട്ടുന്ന അക്രമങ്ങൾ കണ്ടു നിൽക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ നിങ്ങളെ കണ്ടു കഴിച്ചതും പോയി പടച്ചോലെ പോയി ഒന്ന് ഒരു പെണ്ണിന്റെ പൊടി ഉണ്ട് നിങ്ങൾ പടം നമുക്ക് വിരോധമില്ല പക്ഷേ ദുർഗാദാസന്റെ ഊറ്റം കണ്ടവരാണ് നമ്മൾ അതുകൊണ്ട് പറ്റിയ ഒരു വീട്ടിൽ ആരോമൽ അവനെല്ലാം മകൻ എന്ന എന്നെ കുറിച്ച് കേട്ടിരിക്കണം അതെ ഉത്തരി അംഗത്തിൽ കൊണ്ടെറിഞ്ഞുകുന്ന ആരോമൽ മകൻ അരിങ്ങോടേ മുറി ചുരിയ കൊണ്ട് നമുക്ക് ആരോമൽ thank <laughs> you യും പോയി കുത്തൂലം വീട്ടിനെ പറ്റി പാടി നടന്ന പാടലും പോയി ഇതെല്ലാം കാണാനും കേൾക്കാനും എന്തിനെന്റെ കാൽ തന്നെ എന്നെ ഉയരോടെ ഇട്ടിരിക്കുന്നു എന്താണൊക്കെ ഒന്നുമില്ല പോളെ ഒന്നുമില്ല എന്തോ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തുപോയി കണ്ണത്തി ഉണ്ണി കുതിര വാങ്ങാൻ പോയിട്ട് മടങ്ങി വന്നില്ലേ

നമ്മുടെ പൂവാലി പശു കയറു പൊട്ടി ഓടിപ്പോയി അവളെ മൂക്കായിരുന്നു ആ അവളെ ഇപ്പൊ കയറു പൊട്ടിക്കുന്ന പ്രായ ഏതായാലും കുഞ്ഞിഞ്ഞ് പോരെ അവശ്ചയമാ കണ്ണപ്പനുണ്ന്താ വരാൻ തോന്നി നിങ്ങൾ ആരാ എവിടുന്ന് വരുന്നു ഞങ്ങൾ പത്തുന്നൂറ് നാഴിക അകലെ എന്നാ കണ്ണപ്പനുണിയെ കാണാൻ എത്തിയത്

കൈപ്പള്ളി പാലാട്ട് കോമക്കുറിപ്പ് എന്ന് കേട്ടിട്ടുണ്ട് ഇളവന്നൂർ ഇടുമ്പൻ ഞാൻ പറയാം പൊങ്ങൻ ചെട്ടിയാർ ഞമ്മളാണ് വളപട്ടണം ആരാണ് ഞാൻ ഇവിടുത്തെ അടിച്ചാരി ഉമ്മ അടിച്ചളിക്കാരി ആണെങ്കിലും ഉമ്മിണിയുടെ മുഖത്തൊരു വരും വരും കണ്ണാസുരം കാണാൻ ഞാനാണ് പുത്തൂരം വീട്ടിലെ കണ്ണപ്പത്തേക്കവർ എന്റെ മകൻ ചേക്കവരുടെ മകനാണ് അണ്ണപ്പനുണ്ണി ഇത് കണ്ണപ്പനുണ്ണിയുടെ അമ്മ കുഞ്ഞുങ്ങി ഞങ്ങളൊരംഗത്തിന് കണ്ണപ്പനുണ്ണിയെ ക്ഷണിക്കാൻ വന്നത് ചോദിപ്പോളം അംഗ കഴിപ്പണം കൊണ്ടുവന്നിരിക്കണം ഇല്ല എന്റെ മകനെ അംഗത്തിന അയക്കത്തിന്

సమాధానం అదేహం కాటి విషమించిట్ വരാൻ താമസിച്ചു ഉറക്കം രാത്രികളിലും ഇതേ സമയത്ത് ഞാൻ ഉറങ്ങിയിട്ടില്ലല്ലോ പിന്നെന്താ ഇന്ന് മാത്രം ഈ ചോദ്യം അഗ്നി പരീക്ഷണം കഴിഞ്ഞ രാവണിൽ നിന്നും സീതയെ മോചിപ്പിച്ച ശ്രീരാമചന്ദ്രനെ പോലെയാണ് ഞാൻ എന്റെ മനസ്സ് നിറയെ സംശയം സംശയമോ എന്നെയോ അപേക്ഷ രാവണനോട് യുദ്ധം ചെയ്ത് ക്ഷീണിച്ച ഹനുമാൻ ഉറങ്ങാൻ രാമചന്ദ്രനും സീതയും അനുവാദം കൊടുത്തിരുന്നു അതുപോലെ എനിക്കും ശ്രീരാമചന്ദ്രനാണ് ആജ്ഞ ലംഘിച്ചാലുള്ള ശിക്ഷ അറിയാമല്ലോ സ്വന്തം മാംസത്തിൽ വണ്ട് തുണച്ചു ഭംഗം വരുത്താത്ത കണ്ണെ കുറിച്ച് പഠിപ്പിച്ചിട്ടും നല്ല ഓർമ്മശക്തി ഉണ്ടല്ലോ വണ്ടത്താനനാട്ട പൂവ പരിം രാവുകൾ ഒരുമിച്ചുറങ്ങണർത്താൻ ആള് വരുവോളും ഉറങ്ങണം കത്തിരിയുന്ന വിളത്തിന്റെ വിളിച്ചത്തിൽ മുഖം കണ്ടുകണ്ടുറങ്ങണം ദാഹം എത്ര ഏറിയാലും ആരും ആരുംടിക്കാറുണ്ട് മനസ്സിലായില്ല ദുർഗ ഒരിക്കലും ദാസന് പ്രണയരേഖ എഴുതിയ പനയോലെ കുടിക്കരുത് ഞാൻ ദാസനും അവിടുന്ന് ദുർഗയുമാണ് ഞാൻ അവിടുത്തെ ശിഷ്യനും അവിടെ നിന്ന് എന്റെ ഗുരുവുമാണ് ഒരു ശിഷ്യബന്ധത്തെ കടുവരി മറ്റൊന്നും ഈ ലോകത്തിലില്ല ഇല്ല നിങ്ങൾ എനിക്ക് പുറ തന്നവനാണ് മത്സരത്തിൽ ജയിച്ച് താനിയും തന്നവനാണ് അതേ രാമരാമണ യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രന് വേണ്ടി ഹനുമാൻ മരുത്വാമല നൽകിയതുപോലെ എന്റെ ഗുരുവിന് വേണ്ടി ഞാനെല്ലാം നൽകി ഓം ഗുരുവേ നിങ്ങൾക്ക് വേണ്ടി നാണവും കേട്ടവൻ ഞാനാണ് എന്റെ വ്യാപിന്റെ നിങ്ങൾ എല്ലാ മോഹങ്ങൾക്കും എതിരില്ലാതെ ഒരു പുരുഷനാണ് നിങ്ങൾ പറയുന്നു ഞാൻ നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ എന്റെ ഭർത്താവല്ലേ സത്യം പറയും അല്ലെങ്കിൽ ഈ വാട് കൊണ്ട് നിങ്ങളുടെ തല ഞാൻ എരിഞ്ഞിടും വളരെ സന്തോഷം ഇതുവരെ ഒരു ശിഷ്യനും കിട്ടാത്ത മഹാഭാഗ്യം വെട്ടിക്കൊണ്ട് എന്നെ പോലെ ആൺ തലകളുടെ ചവിട്ടേറ്റ് തകർന്ന ഏതെങ്കിലും ഒരു പെണ്ണുണ്ടോ ഈ ഭൂമിയിൽ ഒടുവിൽ കുപ്പയിൽ കിടന്ന ഈ കൈക്കട്ടയെ പൂമാരിയാക്കി എന്റെ കഴുത്തിൽ അണിയിച്ചിട്ട് ആൺ തരികളെല്ലാം പരിഹരിച്ചു പൊട്ടിച്ചിരിച്ചു എന്റെ അച്ഛൻ അമ്മമാർ അഭിമാനത്തിന്റെ പേരിൽ എന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി എല്ലാം സഹിച്ചു ഈ മനുഷ്യനെ ഈ നിലയിലാക്കിയപ്പോൾ എന്നെ ഉപദേശിക്കുന്നു ഈ ഒരു വിശ്വസിക്കില്ല മുതൽ ഈ ഭൂമിയുള്ള പെൺമണിക്കോട്ടെന്ന് വിളംബരം ചെയ്യേണ്ട കോട്ടവാദത്തിൽ മാത്രം കാവലിരിക്കട്ടെ അറിഞ്ഞോ അറിയാതെയോ ഏതെങ്കിലും ഒരു ആൺകലി കോട്ടയ്ക്ക് കടന്നാൽ അവന്റെ നിങ്ങൾ അറിയ ഈ കോട്ടയിലുള്ള എല്ലാ ആൾക്കരികളെയും എന്റെ അമ്മ ഞാൻ ആർക്കെന്ത് ദോഷം ചെയ്തു കണ്ണീരിൽ ആഴ്ത്തുന്നു படி <laughs> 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 ോട്ടെന്ന് പേര് ഇന്ന് മുതൽ ഏതെങ്കിലും ഒരു അന്തരി ഓട്ടമാതിൽ അറിഞ്ഞോ അറിയാതെയോ കടന്നാൽ കഴി തരിഞ്ഞുകളും ഇതിനാൽ അറിയിച്ചു കൊള്ളുന്നു ആ വിധം പെണ്ണുങ്ങൾ ഭൂമിയിലുണ്ടോ നെങ്ങാനും പൊട്ടി വീണോ വന്നാട്ടെ പോയി നോക്കാം തങ്കക്കൂടം ഈ വയറും തലയും ഞാൻ സൂക്ഷിച്ചോളാം എന്നെ അകത്തേക്ക് വിട്ട എന്റെ നേർഭങ്ങൾ ഒന്നും പറയില്ല ചെന്നിൻ അമ്പുള നേർഭങ്ങളെ കാണാൻ കോട്ടവാദത്തിൽ കാത്തിനിൽക്ക ഇവിടെ ആങ്ങളെ ആയാലും അച്ഛനായാലും അന്യരായാലും എല്ലാം സമവാ ആ തല ആരായാലും ശരി ഈ അതിർത്തി കടന്നാൽ ആ വെളിക്കല്ലേലും തല വെച്ച് വെട്ടിപ്പൊങ്ങ എന്റെ അമ്മമാര് ഇത് കണ്ടോ ഞാൻ എത്ര പാടുകൊണ്ട് വന്നത് ഇല്ല പെങ്ങൾക്ക് ഇഷ്ടമുള്ള പൂവാണിത് നീ ഇവിടെ നിന്നില്ലേ ഞാൻ ചെന്ന് ചോദിക്കട്ടെ ല്ലേ വല്ല തോന്നിയാ അലിവൻ ഭാഗ്യം കൊല്ലങ്ങളെ ഞാൻ മുഖവും ആ സങ്കടത്തിനുള്ള വർത്തമാനം കേട്ടപ്പോൾ ഇവിടെ വന്നു ചോദിക്കാമെന്ന് കരുതി എന്റെ അമ്പൂരെ എന്റെ മുന്നാണ് ഒരാൾ തനിയും എനിക്ക് കാണണ്ട അവനെ കാണാൻ കഴിയുന്നെന്ന് പറഞ്ഞു അവനെ അകത്ത് വിട്ടാൽ ചുറ്റാൻ നിങ്ങൾ കാണാൻ ഞാൻ എന്റെ പെങ്ങളെ ദൂരം ഒന്ന് കണ്ടോളാം ഒന്ന് അനുമതി ഇല്ല ഈ ചെറുക്കൻ ഞങ്ങളുടെ തല കൊയി കഥ അടങ്ങില്ല പോയി Oh, <laughs>

അവിടെ മാക്ഷി നമ്മുടെ എല്ലാം ചെട്ടിയമാര് ഈ പോട്ടേന്റെ മുന്നിൽ കടന്ന് കരഞ്ഞില്ലെങ്കിൽ വില വേണ്ട ഇത്രയും നാളും പോട്ട പോട്ടേന്ന് കരുതി പിന്നെ ഭർത്താവല്ല ഏത് പുരുഷനായാലും ഈ അടർച്ചു കടന്നു വന്ന തന അരിഞ്ഞു കളയാനാ പൊന്നിയ മെലകൽപ്പന ണല്ലേ അഞ്ചാറ് പെണ്ണുങ്ങളെ കൂടെ കെട്ടിക്കൊണ്ട് എന്റെ പാലിക്കാവും കളിച്ച് വളർന്നവരാണ് കല്യാണവും കുഞ്ഞിന് വരെ ഞങ്ങൾ സ്വപ്നം കണ്ടവരാണ് ഇതുപോലുള്ള വഞ്ചകന്മാരെ നശിപ്പിച്ചിട്ടേ നമുക്ക് മരിച്ചാവു കുട്ടിയമ്മി പൊന്നമ്മ പൊന്നമ്മയ്ക്ക് കൂട്ട് ഞാനുണ്ട് യും കാൽപ്പാട് വിടാൻ ഞങ്ങൾ സമ്മതിക്കില്ല കാവിലമ്മ കാൽക്കാരികളുടെ വാറിന് ഇരയാകാതെ ആയോ തട്ടിക്കൊണ്ടുപോയി പ്രാന്താണോ അതെ മനസ്സ് മരിമിച്ചപ്പോൾ

ഞങ്ങൾ പൊന്നിയമ്മക്ക് തുണയ്ക്കായിട്ട് വന്നവരാണ് ഒന്ന് കുട്ടിയമ്മേ കടത്ത നാട്ടിലെ ആണുങ്ങൾ ചിലപ്പോ അതെ ഇന്നല്ലെങ്കിൽ നാളെ അതുണ്ടാവും ശക്തി ആർക്കാണെന്ന് നോക്കാം പെൺമലിക്കോട്ടെ വീരാങ്ങനായ പൊന്നി പൊന്നിയമ്മയെയും കുട്ടി കുട്ടിയമ്മയെയും മുഖം താളി മുഖം പുലേനാർ പെൺമണി കോട്ടയ്ക്ക് ചോര കൊടുത്ത് വളർത്താനോ അതോ കണ്ണിനെ ചൊരിഞ്ഞ് തളർത്താനോ ഉള്ളത് പറയണമല്ലോ വേറും ഉറപ്പും നടത്തി മുളയൂട്ടും താരാട്ടും നടത്തി ആട്ടും ുംപ്പും കെട്ടും ഈ രണ്ട് പെൺകിടാങ്ങൾ ഇവിടെ അടിയറ വയ്ക്കാൻ കൂട്ടിക്കൊണ്ടു ഇവളുടെ പേര് കണ്ണച്ചി ഇവളുടെ പേര് അമ്പിച്ചി അടിയന്റെ പേര് തങ്കച്ചി പൊന്ന നമ്പുരാട്ടി മുഖത്തോട്ടൊന്നും നോക്കണം അടിയന്റെ തൽ സ്വരൂപല്ലേശുമുള്ള പെണ്ണുങ്ങൾ ഈ കോട്ടയിലെ മുറതെട്ടി നടന്നാലോ ഏതെങ്കിലും ഒരു പുരുഷനെ പറ്റി മനസ്സാ വിചാരിച്ചാലോ ഇവയാകും കേട്ടു സത്യം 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 ആരവിടെ എവിടെ കൊണ്ടുപോകും ത്തിലുള്ള പെണ്ണുങ്ങൾ നമ്മുടെ ഭാഗത്തേക്ക് വരണുണ്ട് പൊന്നിയമ്മ